ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മൾ ഓണസദ്യയിൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് അവിയൽ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വെള്ളരി ഇതേപോലെ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ടുകൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് കുക്കറിലും ചെയ്തെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1.5 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരപ്പ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് 2 പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അതിവിടെ അവോയ്ഡ് ആക്കിയിട്ടുണ്ട്. ഇനി അര കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇത് അടിച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു വന്നതിന് ശേഷം മാത്രം ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അപ്പോൾ അതവിടെ സെറ്റായി. നെക്സ്റ്റ് നമുക്കിതിലേക്ക് തൈരാണ് ആവശ്യമുള്ളത്. അതും ഒരു കപ്പ് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ വെള്ളരി വെന്തിട്ടുണ്ടോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളരിയിൽ പകുതിയോളം വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം വറ്റുന്നത് വരെ മൂടി ഓപ്പൺ ആക്കിയിട്ട് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മളെ വെള്ളരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആദ്യം അരച്ചു വെച്ച നമ്മളെ തേങ്ങ അരപ്പില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പതിപ്പിച്ചെടുക്കാം. നമ്മളെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതുകൂടി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു കപ്പ് തൈര് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് വറവഴിക്കാനുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, പിന്നെ 2-3 വറ്റൽമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി. നമ്മളെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നാൽ വറ്റൽമുളകിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ അവിയലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡിയായി. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് നമ്മൾ അവിയൽ. ആ ഒരു സ്മെല്ലും എല്ലാം നമുക്കിത് ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ okay, bye bye from Koyas recipe.